ഈ സുദിനത്തിൽ നിങ്ങളുമായി സംബന്ധിക്കാൻ അവസരം നൽകിയ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. 1400 സംവത്സരങ്ങൾക്കപ്പുറം മാനവ സമൂഹം അധപതനത്തിന്റെ അഗാധഗർത്തത്തിലേക്ക് അപ്പതിച്ചിരുന്ന കാലഘട്ടത്തിൽ അക്രമത്തിന്റെയും അനീതിയുടെയും അനേകത്തിന്റെയും കൊടുങ്കാറ്റുകൾ ലോകത്തെങ്ങും അടിച്ചു വീശിയപ്പോൾ ഇസ്ലാമിന്റെ സുന്ദര സന്ദേശവുമായി പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറേബ്യൻ മണലാരണ്യത്തിലാഗതനായി. ജനന സമയത്ത് തന്നെ പല മഹാ അത്ഭുതങ്ങളും ദൃശ്യമായത് അവിടുത്തെ ശ്രേഷ്ഠതയ്ക്ക് മുകുടം ചാർത്തുന്നു. എന്നാൽ ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ച 6-ാം നൂറ്റാണ്ടിലെ അക്രമകരും ക്രൂരനുമായ ഒരു ജനവിഭാഗത്തേക്കായിരുന്നു അവിടുത്തേക്ക് നേരിടേണ്ടി വന്നത്. തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം വിമർണമാവുകയും ആ നിഷ്കളങ്കനായ ചോര പൈതലിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ അവരുടെ ക്രൂരത എത്രമാത്രം ഉണ്ടായിരുന്നെന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അക്രമവും കൊള്ളയും കൊലയും കൊല്ലിവെപ്പും കൊണ്ടും കൊണ്ടുതും നിത്യസംഭവമാക്കിയ ആ സമൂഹം മദ്യത്തിലും മദിരാക്ഷിയിലുമായിരുന്നു സായുജ്യം കണ്ടെത്തിയിരുന്നത്. മനുഷ്യത്വത്തിന്റെ ബാലപാഠം പോലും വായിക്കാത്ത സംസ്കാര ശൂന്യരായ ജനവിഭാഗത്തേക്കായിരുന്നു ഇസ്ലാമിന്റെ സുന്ദര സന്ദേശവുമായി പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നത്. അപ്പോൾ അവർ നബിയെ മർദ്ദിച്ചവശനാക്കുകയും വിമർശനത്തിന്റെ കൂരമ്പുകൾ നബിക്കെതിരെ ഏന്തിവിടുകയും ചെയ്താൽ ചിത്രാത്ത ചിത്രത്തോടെയും പതറാത്ത പാദത്തോടെയും കൂടി അവിടുന്ന് പ്രക്ഷോഭണം തുടരുകയും വെറും 23 വർഷം കൊണ്ട് ധർമ്മത്തിന്റെയും നീതിയുടെയും വെളിച്ചം കാണാത്ത അന്ധകാരത്തിൽ ജനിച്ചു വളർന്ന ആ ഭീകര ഹൃദയത്തിലേക്ക് സന്മാർഗത്തിന്റെ പൊൻപ്രഭ ചൊരിഞ്ഞുകൊണ്ട് അവരെ ലോകത്തിലെ നേതാക്കളും ജേതാക്കളുമാക്കി മാറ്റിയെടുത്തു. ഇത് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പരിവർത്തനമാണ്. മാത്രമല്ല, ഇസ്ലാമിന്റെ സ്വരാജ സ്നേഹം ഇസ്ലാമിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചക സന്ദേശം ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ വളരെ അധികം പ്രസക്തിയുള്ളതാണ്. അക്രീം ജാറക വലൗ കാന കാഫിറാ. നിന്റെ അയൽവാസി അവിശ്വാസിയാണെങ്കിൽ അവനെ നീ ബഹുമാനിക്കുക എന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് ഭക്ഷിക്കുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്നുകൂടി വിശ്വാസികളെ പഠിപ്പിക്കുന്നുണ്ട്. ആധുനിക യുഗത്തിലും പൗരാണിക യുഗത്തിലും മറ്റെല്ലാ മതങ്ങളെക്കാളും കൂടുതൽ വെല്ലുവിളികളും വിമർശനങ്ങളും ഏൽക്കേണ്ടി വന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. ആരെല്ലാം ആത്മാർത്ഥമായി ഇസ്ലാമിനെ വെല്ലുവിളിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യ തീരത്തേക്ക് കടന്നു വരികയാണ് ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാമിനെ അടുത്തറിയാൻ സാധിച്ച ആർക്കും തന്നെ ഇസ്ലാം ഒരു ഭാരമോ പ്രയാസമോമായി അനുഭവപ്പെട്ടിട്ടില്ല. 1924-ൽ അന്തരിച്ച പ്രസിദ്ധനായ റോം ലിൻഡോ ഇസ്ലാം സ്വീകരിച്ചത് ഇസ്ലാമിന്റെ ലാളിത്യവും മനോഹരിതവും ആകൃഷ്ടനായത് കൊണ്ടാണ്. എന്തിനേറെ പറയുന്നു, ഇങ്ങനെ ഒരുപാട് ചരിത്രം ചിന്തകന്മാരും ശാസ്ത്രികന്മാരും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ചരിത്രം നമുക്ക് മുൻപിലുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു പ്രസംഗത്തിന് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വതആല വബറകാതുഹു.